എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിലെ വിഷയം വീരഭദ്രസ്വാമിയെ കുറിച്ചാണ്. വീരഭദ്രം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ അദ്ദേഹം ആരുടെ പുത്രൻ, എങ്ങനെ അവതരിച്ചു, എന്തിനു വേണ്ടി, ഇതിനെക്കുറിച്ചാണ് ലളിതമായി ചുരുക്കി ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാ അറിവും കലക്കി കുടിച്ച ആൾക്കാർക്ക് വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണയിൽ സാധാരണയായ ഭക്തർക്ക് വേണ്ടിയാണ് എന്റെ ഓരോ വീഡിയോകൾ. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന മക്കളാണെങ്കിൽ അവർ ആ ബെല്ല് ബട്ടണോ ചുവന്ന ബട്ടണോ അമർത്തിക്കൊണ്ട് എന്റെ ഓരോ വീഡിയോകൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞു വരുന്നത് വീരഭദ്രസ്വാമിയെ കുറിച്ചാണ്. നമ്മളൊക്കെ പലവരും, നമ്മളൊക്കെയല്ല പലവരും പറയും മുജ്ജന്മമില്ല പിൻജന്മമില്ല എന്നൊക്കെ പറയും. എന്നാൽ നമ്മുടെ പുരാണങ്ങൾ അത് വിവരിക്കുന്നുണ്ട്. ഭക്തരായി നമുക്ക് അത് വിശ്വസിച്ചേ പറ്റൂ. അപ്പോൾ പാർവതി ദേവിയുടെ മുൻജന്മമാണ് സതീദേവി. അങ്ങനെ സതീദേവി ബ്രഹ്മപുത്രനായ ദക്ഷന്റെ മകളായി പിറക്കുകയും ചെയ്തു. അങ്ങനെ ദേവി വിവാഹപ്രായം എത്തിയപ്പോൾ മഹാദേവനെ ധ്യാനിച്ച് വിവാഹം കഴിക്കണം, ഭർത്താവായി ലഭിക്കണമെന്ന് വിചാരിച്ച് സ്നേഹിക്കും പ്രേമിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയി. അന്നാ ദക്ഷ ദക്ഷന് അതൊന്നും സഹിച്ചില്ല. കാരണം എല്ലാ പിതാക്കളും ചിന്തിക്കുന്നത് പോലെ നല്ലൊരു ധനവാനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നാണ് ദക്ഷൻ തീരുമാനിച്ചത്. അങ്ങനെ സതീദേവി വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ധനവാനായ എല്ലാ ദേവന്മാരെയും വിളിച്ചു വരുത്തി സതീദേവിയുടെ കയ്യിലെ വരണമാല കൊടുത്തു. അതായത് സ്വയംവരം. സ്വയംവരം പണ്ട് നടന്നിരുന്നതാണ്. ഇഷ്ടപ്പെട്ട പുരുഷനെ മാല അണിഞ്ഞാൽ ആ പുരുഷനെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നാണ് അന്നത്തെ നിയമം. അങ്ങനെ സതീദേവി ഈ സദസ്സിൽ വന്നു. വരണമാലയുമായി മൊത്തം നോക്കി. അവിടെ ഒന്നും മഹാദേവനെ കണ്ടില്ല. എന്റെ മഹാദേവ, അങ്ങയെയാണ് ഞാൻ പ്രണയിക്കുന്നത്, അങ്ങയാണ് എന്റെ പതിയായി വരേണ്ടത്, ഇത് അങ്ങയുടെ കഴുത്തിൽ ചെന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാല വലിച്ചെറിഞ്ഞു. വായുവിൽ ആ മാല ഭഗവാന്റെ ശരീ കഴുത്തിൽ ചെന്ന് വീണു. അങ്ങനെ മഹാദേവൻ വിവാഹം മഹാദേവന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ദക്ഷന് ഒട്ടും താല്പര്യമില്ല. പക്ഷേ വരണമാല ചാർത്തിയ വിവാഹം കഴിച്ചു കൊടുത്തേ പറ്റൂ. മനസ്സില്ലാ മനസ്സാലെ വിവാഹം കഴിച്ചു കൊടുത്തു. മഹാദേവൻ സതിദേവിയും കൂട്ടി നന്ദിയുടെ പുറത്ത് കൈലാസത്തിലേക്ക് പോയി. മഹാദേവനെ എല്ലാ ദേവന്മാരുടെ മുമ്പിൽ വെച്ച് അഭിമാനിക്കണമെന്ന് ദക്ഷന് ആഗ്രഹമുണ്ടായി. ദക്ഷൻ എന്തു ചെയ്തു? ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാ ദേവീദേവന്മാരെയും വിളിച്ചു. മഹാദേവനെയും സതിദേവിയും മാത്രം ഒഴിവാക്കി. അങ്ങനെ അവിടെ യാഗം നടത്തുന്ന കാര്യം തോഴിമാരിൽ കൂടി സതിദേവി അറിഞ്ഞു. സതിദേവി മഹാദേവന്റെ അടുത്ത് പോയിട്ട് എനിക്ക് എൻ്റെ പിതാവ് നടത്തുന്ന യാഗശാലയിൽ പോകണമെന്ന് പറഞ്ഞു. ക്ഷണിക്കാത്ത ഇടത്തിൽ പോകുന്നത് അത് അഭിമാനപ്പെടും, അതുകൊണ്ട് അവിടെ പോകരുത്, അവരഭിമാനിക്കും, അതുകൊണ്ട് അവിടെ പോകരുത് എന്ന് സതിയോട് മഹാദേവൻ പറഞ്ഞു. ഇല്ല, എൻ്റെ അച്ഛൻ എന്നെ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് സതീദേവി പറഞ്ഞു. എങ്കിൽ ഞാൻ വരുന്നില്ല, ദേവി പോയിക്കൊള്ളൂ. അവിടെ ചെന്ന് ഏതെങ്കിലും കാരണവശാൽ ദേവി അഭിമാനിക്കപ്പെട്ടാൽ തിരിച്ചു കൈലാസത്തിലേക്ക് വരരുതെന്നൊരു വാക്കും മഹാദേവൻ നൽകി. സതിദേവിയുടെ തോഴിമാരെയും ശിവഭൂതങ്ങളെയും കൂട്ടി ദക്ഷന്റെ യാഗശാലയിലേക്ക് ദേവി പോയി. ദക്ഷൻ ദേവിയെ അവഗണിക്കുക മാത്രമല്ല, ഭഗവാനെ കുറിച്ച് മഹാദേവനെ കുറിച്ച് അശ്മന്തങ്ങൾ പുലമ്പാനും തുടങ്ങി. ഇത് ദേവിക്ക് സഹിച്ചില്ല. ദേവി മഹാദേവൻ അങ്ങോട്ട് തിരിച്ചു ചെല്ലില്ലെന്നല്ലേ പറഞ്ഞിരിക്കണേ. ദേവി ആ യാഗശാല അഗ്നിയിലേക്ക് എടുത്തു ചാടി. അങ്ങനെ ദേവിയുടെ ആ ആ ജന്മം അവസാനിപ്പിക്കും. ഇത് ഭൂതഗണങ്ങൾ വഴി ഭഗവാൻ അറിഞ്ഞു. ഭഗവാൻ കോപകുലനായി സംഹാര താണ്ഡവമാടി. അങ്ങനെ ഭഗവാന്റെ ഒരു ജട പറിച്ച് വലിച്ചെറിഞ്ഞു. അതിൽ നിന്നുമാണ് വീരഭദ്രസ്വാമി ഉത്ഭവിക്കുന്നത്. മകനെ വീരഭദ്ര, നീ ദക്ഷന്റെ യാഗശാലയിൽ ചെന്ന് ആ യാഗം മുടക്കുക, അവിടെയുള്ളവരെയൊക്കെ ഓടിച്ച് വിടുക എന്ന് വീരഭദ്രനോട് പറഞ്ഞു. വീരഭദ്രൻ അനുബന്ധി എന്ന് പറഞ്ഞാൽ അത്രയും കൈകളും ആയുധങ്ങളും വേണ്ടി ആരും കണ്ട് ഭയപ്പെടുന്ന ഒരു രൂപത്തിലാണ്. അങ്ങനെ വീരഭദ്രനും ഭദ്രകാളിയും ശിവഭൂതഗണങ്ങളും കൂടി യാഗശാലയിലെത്തി. യാഗശാല തല്ലിത്തകർത്തു, പൂജദ്രവങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു, ദേവന്മാരൊക്കെ ആട്ടിപ്പകച്ചു. അതിനുശേഷം ദക്ഷന്റെ ശിരസറുത്ത് അഗ്നികുണ്ഡത്തിൽ ഹോമിക്കുകയും ചെയ്തു. അങ്ങനെ മഹാവിഷ്ണു ബ്രഹ്മാവും ശിവനെ ചെന്ന് പറഞ്ഞു, ഭഗവാനെ, യാഗം മുടങ്ങി, യാഗം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ പല ദോഷങ്ങളും ലോകത്തിന് വന്നു ചേരും, അതിനാൽ ഇത് ദക്ഷനെ വെച്ച് പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വീരഭദ്രസ്വാമിയോട് ഭഗവാൻ ചോദിച്ചു, ദക്ഷന്റെ ശിരസ് എവിടെയെന്ന്. അത് ഞാൻ അഗ്നിയിൽ ഹോമിച്ചു എന്ന് പറഞ്ഞു. ശിരസ് ഉണ്ടെങ്കിൽ എങ്ങനെയും യോജിപ്പിക്കാമായിരുന്നു, പക്ഷേ ശിരസ് ഹോമിക്കപ്പെട്ടു. അപ്പോൾ മഹാദേവൻ വീരഭദ്രനോട് പറഞ്ഞു, നീ ഒരാടിന്റെ തലയറുത്ത് ദക്ഷന്റെ ശിരസിൽ വെച്ചു കൊടുക്കൂ എന്ന്. അങ്ങനെ ആടിന്റെ തലയറുത്ത് ദക്ഷന്റെ തലയിൽ പിടിപ്പിച്ചു. അങ്ങനെ ആ യാഗം പൂർത്തീകരിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വീരഭദ്രൻ എന്ന് പറയുമ്പോൾ കേരളത്തിൽ അവിടെ ഇവിടെയായിട്ട് അനവധി ക്ഷേത്രങ്ങളുണ്ട്. മൂകാംബികയിലെ വീരഭദ്രൻ പ്രധാന മൂർത്തിയാണ്. അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു കാര്യസ്ഥനാണ്. അമ്മയ്ക്ക് തുല്യമായി പ്രധാനം തന്നെയാണ് മൂകാംബികയിൽ വീരഭദ്രസ്വാമിക്കുള്ളത്. പല കുടുംബക്ഷേത്രങ്ങളിലും വീരഭദ്രസ്വാമിയുണ്ട്. സർവശത്രുദോഷങ്ങൾ നീക്കം ചെയ്യുവാനും ഭക്തരെ അനുഗ്രഹിക്കുവാനും ഭക്തരുടെ മനസ്സിലെ എല്ലാ ദോഷങ്ങൾ തീർത്ത് അവരെ വേണ്ട പ്രകാരം സർവ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കാനും കഴിവുള്ള ഒരു മൂർത്തിയാണ് വീരഭദ്ര സ്വാമി. ഭസ്മം വിഭൂതിയാണ് വീരഭദ്രസ്വാമിയുടെ പ്രസാദം. കാശിയിൽ മറ്റുള്ള സാധാരണ നമ്മുടെ കേരളത്തിലും അനവധി ക്ഷേത്രങ്ങൾ വീരഭദ്രസ്വാമിക്കുണ്ട്. പലവരും വീരഭദ്രസ്വാമിയെ ആരാധിച്ചു വരുന്നുണ്ട്. ചിലർ വിഗ്രഹത്തിലും ചിലർ പീഠങ്ങളിലായിട്ട് വീരഭദ്രസ്വാമിയെ ആരാധിച്ചു വരുന്നുണ്ട്. ഇതൊക്കെയാണ് വീരസമ വീരഭദ്രസ്വാമിയെക്കുറിച്ച് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. എല്ലാം ചുരുക്കിയിട്ടാണ്, നീട്ടിയെടുക്കുകയാണെങ്കിൽ അനവധി കഥകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം, സാധാരണ വ്യക്തികൾക്ക് മനസ്സിലാക്കിയിരിക്കാൻ. നിങ്ങളും വീരഭദ്രസ്വാമിയെ വെച്ചിട്ടുള്ള ഇടങ്ങളിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി മാത്രം ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് സമർപ്പിച്ചിരിക്കുന്നു. അതുപോലെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.